ജന്മനായുള്ള ചില ഹൃദ്രോഗങ്ങളുണ്ട്. ശ്വാസകോശത്തിലേക്കുള്ള രക്തക്കുഴൽ, ഇതാണ് പൾമണറി ആർട്ടറി, ശ്വാസകോശത്തിലേക്ക് പോകുന്ന രക്തക്കുഴൽ. അതിൻ്റെ തുടക്കത്തിൽ തടസ്സം ഉണ്ടാവുന്നതുകൊണ്ട് ശ്വാസകോശത്തിലേക്ക് രക്തോട്ടം കുറയുമ്പോൾ രക്തത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ സമ്പുഷ്ടാക്കാനുള്ള സാധ്യത പോകുന്നു. അതുകൂടാതെ ഈ ഓക്സിജൻ കുറഞ്ഞ വലതേ അറകളിലെ രക്തം ഇടതേ അറകളിലേക്ക് പോകാൻ ഒരു ഡിഫക്റ്റും ഉണ്ടാവും ഹാർട്ടിൻ്റെ ഭിത്തിയിൽ. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ബ്ലൂ ബേബി, അതാ നീല ശിശുക്കളുണ്ടാവും. അതായത് ജനിക്കുമ്പോൾ ശിശുവിന് നീല നിറം ഉണ്ടാവും. സാധാരണ നല്ല പിങ്ക് നിറമുള്ള കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ശ്വാസം എടുക്കുമ്പോൾ നല്ല പിങ്ക് നിറം ഉണ്ടാവുക, അതിന് പകരം നീല നിറത്തിൽ വരുന്നു. അത് രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് വളരെ ഗൗരവമായിട്ട് കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് വളരെ അപകടമുള്ള സൂക്കേടായിരുന്നു. ഇന്നിപ്പോൾ അതിന് നല്ല ശസ്ത്രക്രിയകളുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ കാര്യമായി പറയുന്നത്. അപ്പോൾ ഹെലൻ ബി ടോസിക് എന്ന് പറഞ്ഞൊരു കാർഡിയോളജിസ്റ്റ് ഉണ്ടായിരുന്നു. അവർ ഇതിനെപ്പറ്റി ആലോചിച്ചു. എന്നിട്ട് ബ്ലാലക് എന്ന് പറഞ്ഞ സർജൻ ഉണ്ട്, സർജനെ പോയി കണ്ടു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചർച്ച ചെയ്യാൻ. അപ്പോൾ സർജൻ്റെ ലാബ് അസിസ്റ്റൻറ്റ് തോമസ് ഉണ്ടായിരുന്നു. അതാണ് ഈ ബ്ലാലക് തോമസ് ടോസിക് ഷണ്ട് എന്നതിന് പേര് വന്നത്. അവർ മൂന്ന് പേരും കൂടെ ചർച്ച ചെയ്തിട്ട് പിന്നീട് തോമസ് പരീക്ഷണ മൃഗങ്ങളിൽ കുറേ ഓപ്പറേഷനുകൾ ചെയ്തു. അതിന് ശേഷം അതിനുള്ള ഉപകരണങ്ങളൊക്കെ റെഡിയായപ്പോൾ തോമസും ബ്ലാലക്കും കൂടെ ചേർന്നിട്ട് ഓപ്പറേഷൻ സക്സസ്ഫുള്ളായിട്ട് ചെയ്തു. അങ്ങനെയാണ് ഇതിന് പേര് വന്നത്. പക്ഷേ തുടക്കകാലത്ത് തോമസിന് യൂണിവേഴ്സിറ്റി ഡിഗ്രി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഹൈസ്കൂളിൻ്റെ അപ്പുറം പഠിച്ചിട്ടില്ല. പക്ഷേ ലാബിൽ നല്ല പരിചയമുണ്ട്. ആദ്യകാലങ്ങളിൽ അന്നത്തെ ഘട്ടത്തിൽ തോമസിൻ്റെ പേര് ചേർക്കാൻ വഴിയില്ലായിരുന്നു. അതുകൊണ്ട് ബ്ലാലക് ടോസിക് ഷണ്ട് എന്നാണ് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയാണ് അറിഞ്ഞിരുന്നത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നമ്മൾ അംഗീകരിക്കണം എന്നുള്ള കണക്കിൽ ലോകമെമ്പാടും ഇദ്ദേഹത്തിൻ്റെ പേരും കൂടെ ചേർത്തു. അപ്പോൾ പണ്ട് ബി ടി ഷണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ബി ടി ടി ഷണ്ട് എന്നാണ് ചുരുക്കത്തിൽ പറയുന്നത്. Blalock Thomas Taussig shunt. B T T ഷണ്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളും അറകളൊന്ന് പരിചയപ്പെടാം. ഇത് വലതേ വശത്തെ അറകളാണ്, റൈറ്റ് ഏട്രിയം, റൈറ്റ് വെൻട്രിക്കിൾ. ഇത് ഇൻഫീരിയർ വീനക്കാവ, ശരീരത്തിൻ്റെ കീഴേ ഭാഗത്തുനിന്ന് വരുന്ന വലിയ രക്തക്കുഴലാണ്. ഈ സൈഡ് മുഴുവൻ ഓക്സിജൻ കുറവുള്ള രക്തമാണ് പോകുന്നത്, അതാണ് നീല നിറം കൊടുത്തിരിക്കുന്നത്. ഇത് സുപ്പീരിയർ വീനക്കാവ, ബ്രെയിനിൽ നിന്നും കഴുത്തു നിന്നൊക്കെ വരുന്ന രക്തക്കുഴൽ.
ഓക്സിജൻ കുറവുള്ള രക്തം നേരെ ശ്വാസകോശത്തിലേക്കാണ് പോകുന്നത്, പൾമണറി ആർട്ടറി വഴി. അവിടെ നിന്നാണ് ഓക്സിജൻ സമ്പുഷ്ടമാക്കുന്നത്. എന്നിട്ട് തിരിച്ചു വരുന്ന പൾമണറി വെയിൻ വഴി ലെഫ്റ്റ് ഏട്രിയം, ഇടത് ഏട്രിയത്തിലേക്കാണ് വരുന്നത്. ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് മൈട്രൽ വാൾവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിളെത്തും. പിന്നെ അവിടുന്ന് അയോർട്ടിക് വാൾവ് വഴി അയോർട്ടയിലേക്ക് പോകും. അയോർട്ട എന്ന് പറയുന്നത് മഹാധമനിയാണ്. അവിടുന്ന് മുകളിലേക്ക് കഴുത്തിലേക്കൊക്കെ പോകും. പിന്നെ താഴെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ വയറിലേക്കും കാലിലേക്കൊക്കെ പോകും. അങ്ങനെയാണ് സാധാരണ രക്തചംക്രമണം. നേരത്തെ പറഞ്ഞല്ലോ, ജന്മനായുള്ള ചില ഹൃദ്രോഗങ്ങൾ മൂലം രക്തത്തിൽ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു എന്ന്. അതിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു അസുഖമാണ് ടെട്രോളജി ഓഫ് ഫാലോ. ടെട്രോളജി എന്ന് പറഞ്ഞാൽ നാല് ഡിഫക്റ്റുകളുള്ളതുകൊണ്ടാണ്. അതായത് റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് ട്രൈക്കസ്പിഡ് വാൾവ് വഴി വരുന്ന രക്തം റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി ശ്വാസകോശത്തിലേക്ക് പോകുന്നിടത്തൊരു തടസ്സമുണ്ട്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്വാസകോശത്തിലേക്ക് അധികം രക്തം പോവില്ല. പകരം ഇവിടെ ഈ രണ്ട് വെൻട്രിക്കിളുകൾ തമ്മിലുള്ള ഭിത്തിയിൽ ഒരു ഡിഫക്റ്റ് ഉണ്ട്, വെൻട്രിക്കുലർ സെപ്റ്റൽ ഡിഫക്റ്റ്. ആ ഡിഫക്റ്റ് കാരണം ഈ ഓക്സിജൻ അളവ് കുറവുള്ള രക്തം ഇടതുവശത്തേക്ക് നീങ്ങും. ഇടതുവശത്തേക്ക് നീങ്ങിയാൽ അവിടുന്ന് അയോർട്ട വഴി ശരീരത്തിലേക്ക് പോകും. അപ്പോൾ ശരീരത്തിലേക്ക് ഓക്സിജൻ കുറവുള്ള രക്തം എത്തിക്കഴിഞ്ഞാൽ നീല നിറം ഉണ്ടാവും. അപ്പോൾ ഇതിവിടെ ഈ ഡിഫക്റ്റിനെ ഓവർ റൈഡ് ചെയ്തിട്ടാണ് അയോർട്ടയുടെ ഒരു ഭാഗം നിൽക്കുന്നത്. അപ്പോൾ നാല് ഡിഫക്റ്റുകൾ എന്താ വെച്ചാൽ, ഒന്ന് ഇവിടെ തടസ്സം, രണ്ട് ഈ ഭിത്തിയിലുള്ള ദ്വാരം, പിന്നെ അയോർട്ട ഈ ഇതിലേക്ക് രണ്ടിലേക്കും കണക്ട് ചെയ്യുന്നത്, പിന്നെ ഈ ലോഡ് കൂടുന്ന കാരണം വലത് വെൻട്രിക്കിള് കട്ടി കൂടും. സാധാരണ ഇടത് വെൻട്രിക്കിളാണ് വളരെയധികം കട്ടി കൂടുതൽ, കാരണം ലങ്സിൽ പ്രഷർ കുറവാണ്. അപ്പോൾ വലത് വെൻട്രിക്കിളിന് അധികം കട്ടി വേണ്ട. പക്ഷെ ഇവിടെ തടസ്സം വന്നു കഴിയുമ്പോൾ അത് ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശക്തിയിൽ പമ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് റൈറ്റ് വെൻട്രിക്കിൾ കട്ടി കൂടും. അതാണ് ടെട്രോളജി ഓഫ് ഫാലോ. ഇതിൻ്റെ ചികിത്സയിലാണ്, ഒരു പ്രാഥമിക ചികിത്സ എന്നേ പറയാൻ പറ്റുള്ളൂ, പൂർണ്ണ ചികിത്സയല്ല, ബി ടി ടി ഷണ്ട് ഉപയോഗിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്ന ബി ടി ടി ഷണ്ട് എങ്ങനെയായിരുന്നു? അതായത് ഇടത്തെ കൈയിലേക്കോ അല്ലെങ്കിൽ വലത്തെ കൈയിലേക്കോ പോകുന്ന രക്തക്കുഴൽ കട്ട് ചെയ്തെടുത്തിട്ട് പൾമണറി ധമനിയുടെ ശാഖയിലേക്ക് തുന്നിച്ചേർക്കും. അപ്പോൾ ഈ അയോർട്ടയിൽ നിന്ന് കയ്യിലെ രക്തക്കുഴലിലേക്ക് വരുന്ന ഓക്സിജൻ കൂടുതലുള്ള ബ്ലഡ് ഇവിടെ പ്രഷർ കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ ഒരു നൂറ്റി ഇരുപതുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇരുപത്തഞ്ചൊക്കെ മില്ലിമീറ്റർ ഓഫ് മെർക്കുറി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടുന്ന് വരുന്നത് ഇതിലെ ഇങ്ങോട്ടേക്ക് കയറും.
എന്നിട്ട് അത് ശ്വാസകോശത്തിലേക്ക് പോകും. അപ്പോൾ ശ്വാസകോശത്തിലേക്കുള്ള രക്തസഞ്ചാരം വർദ്ധിപ്പിക്കാനുള്ള ഓപ്പറേഷനാണ് ബി ടി ടി ഷണ്ട്. പക്ഷെ അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ കുഴപ്പമുണ്ടായി. ഇതിപ്പോൾ കയ്യിലേക്കുള്ള രക്തക്കുഴലാണ്, അതുകൂടാതെ ഇതിന്ന് ചെറിയ ബ്രാഞ്ച് ബ്രെയിനിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ കാലക്രമത്തിൽ ഇതിൽ ചെറിയ ബുദ്ധിമുട്ട് വന്നു. ആ കൈ എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ കൈയിന് ആവശ്യത്തിന് രക്തസഞ്ചാരം കിട്ടാതെ വരും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ബ്രെയിനിലേക്കുള്ള രക്തസഞ്ചാരം കുറച്ച് കുറയുന്നു എന്നൊക്കെ ഒരു ചിന്തകൾ വന്നപ്പോൾ ഇതിന് ചെറിയൊരു മോഡിഫിക്കേഷൻ വരുത്തി പിന്നീട്. അതാണ് modified B T T shunt. പിന്നീടൊക്കെ ഇതേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ original classical B T T shunt ചെയ്യാറില്ല. അതിൽ ഈ വ കയ്യിലേക്കുള്ള രക്തക്കുഴലിൻ്റെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയല്ല ചെയ്യുക. ആ രക്തക്കുഴൽ അങ്ങനെ തന്നെ വെച്ചിട്ട് അവിടുന്ന് ഒരു ഗോടെക്സ് ട്യൂബ്, ഒരു ആർട്ടിഫിഷ്യൽ ട്യൂബ് ഇട്ടിട്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്യുക ചെയ്യുക. അപ്പോൾ കയ്യിലെ രക്തോട്ടം വല്ലാണ്ട് കുറയില്ല. കട്ട് ചെയ്തിരുന്ന കാലത്തും കയ്യിലെ രക്തോട്ടം മുഴുവൻ പോകുന്നില്ല. കാരണം രക്തക്കുഴൽ വേറെ സൈഡിൽ നിന്നൊക്കെ വേറെ പല ഭാഗത്തു നിന്നും കയ്യിലേക്ക് വരും. പക്ഷേ ഈ ഡയറക്റ്റ് രക്തക്കുഴലിൻ്റെ അത്ര ഉണ്ടാവില്ല എന്ന് മാത്രം. നെഞ്ചിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചില ചില ചെറിയ ചെറിയ രക്തക്കുഴലുകൾ വഴി കയ്യിലേക്ക് രക്തം കിട്ടും. കംപ്ലീറ്റ് രക്തം നിന്ന് പോകുന്നില്ല. അപ്പോൾ മോഡിഫൈഡ് ബി ടി ഷണ്ട് ആകുമ്പോൾ അതിലൊരു മെച്ചം കിട്ടി. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ സ്ഥിതി എന്താ വെച്ചാൽ, കുഞ്ഞ് ജനിക്കുന്ന അന്ന് തന്നെ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ മിക്ക വലിയ ആശുപത്രികളിൽ സം അതായത് ഹൃദ്രോഗ ചികിത്സയ്ക്ക് വലിയ സൗകര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നന്ന ചെറുപ്പത്തിൽ തന്നെ ഇതങ്ങ് റിപ്പയർ ചെയ്യും. അതായത് ഈ ഡിഫക്റ്റ് അടയ്ക്കും, ഈ വാൾ ഇവിടെ തടസ്സമുള്ളത് മാറ്റും. അപ്പോൾ മാറ്റി കഴിയുമ്പോൾ നോർമൽ പാറ്റേണിലേക്ക് അതങ്ങ് മാറും. അതിന് ഇൻട്രാ കാർഡിയാക് റിപ്പയർ എന്നാണ് പറഞ്ഞത്, ഹൃദയം തുറന്നുള്ള റിപ്പയർ. ഇത് ഹൃദയം തുറന്നിട്ടുള്ള ശസ്ത്രക്രിയ അല്ല കേട്ടോ. നെഞ്ച് തുറക്കണം, പക്ഷേ ഹൃദയം തുറക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് വേറെയും ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെയ്യണതിന് പകരം അവിടെ ഒരു ഒരു നോർമൽ ഒരു രക്തക്കുഴൽ ആ ഭാഗത്ത് ഡക്ടസ് ആർട്ടീരിയോസസ് എന്ന് പറഞ്ഞ രക്തക്കുഴൽ കുഞ്ഞ് ജനിച്ച ഉടനെ ഉണ്ടാവും, ജനിക്കുന്നതിൻ്റെ മുമ്പുണ്ട്. പക്ഷേ ജനിച്ചൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഫുള്ളായിട്ട് അടഞ്ഞു പോവുക ചെയ്യുക. അത് അടയാതിരിക്കാൻ അവിടെ ഒരു സ്റ്റെൻ്റ് ഇട്ട് കൊടുക്കുക. അത് കാത്ത് ലാബിൽ തന്നെ ചെയ്യാൻ പറ്റും, ഓപ്പറേഷനൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റും. അതൊരു പ്രൊസീജിയർ. പിന്നെ ഇത് നേരത്തെ സർജറി ചെയ്യുന്നതുകൊണ്ട് ഈ പ്രൊസീജിയറിൻ്റെ ആവശ്യം ഒരു ഇത് ഇല്ലാതെ തന്നെ പറയാം. പക്ഷേ വേണ്ടി വരുന്ന ചില അസുഖങ്ങളുണ്ട്. ഇതിപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ടെട്രോളജി ഓഫ് ഫാലോ ആണ് കാണിച്ചിരിക്കണേ. ഇതിൽ കൂടുതൽ കുറേ ഡിഫക്റ്റുകൾ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ജനിച്ച അന്നോ പിറ്റേന്നൊന്നും ഓപ്പറേഷൻ ചെയ്ത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ കുട്ടി കുറച്ച് വളർന്ന് വലുതാവാൻ വേണ്ടിയിട്ട് അതുവരെയുള്ള കാ സമയം തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഷണ്ട് ഇപ്പോഴും ചെയ്യാറുണ്ട്, അപൂർവമായിട്ടാന്ന് മാത്രം.
അപ്പോൾ ഒരു പാലിയേറ്റീവ് പ്രൊസീജിയറാണിത്. അപ്പോൾ പാലിയേഷൻ ആണെങ്കിലും ചില കേസുകളിൽ പെർമനൻ്റ് ആവാറുണ്ട്. അതായത് ഒന്നും റിപ്പയർ ചെയ്യാൻ പറ്റാത്ത തരം ഡിഫക്റ്റുകളൊക്കെ ആണെങ്കിൽ ഇത് തന്നെ വെച്ച് തുടർന്ന് പോകേണ്ട അവസ്ഥകളും അപൂർവം ഉണ്ടാവാറുണ്ട്, വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ഹൃദ്രോഗങ്ങളിൽ മാത്രം. അല്ലെങ്കിൽ ഇപ്പോഴത്തേത് മിക്കവാറും ടെട്രോളജി ഓഫ് ഫാലോക്ക് ആണെങ്കിൽ ഒന്നെങ്കിൽ ജനിച്ച അന്ന് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളിലോ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ കഴിഞ്ഞിട്ട് ചെയ്യും, ഓപ്പറേഷൻ ചെയ്യും. അല്ലെങ്കിൽ പറ്റാത്ത കേസിൽ ചിലപ്പോൾ ഇത് ചെയ്തിട്ട് ഒന്ന് ആരോഗ്യം മെച്ചപ്പെട്ട് കഴിയുമ്പോൾ ഉള്ളി റിപ്പയർ ചെയ്യും. അങ്ങനെ ഒരുപാട് ശാസ്ത്രം പുരോഗമിച്ചു കഴിഞ്ഞു.